ആഷിഖിന്റെ ഉയിരായിരുന്നു ജസിയ. ആ ഉയിരും കയ്യിൽ പിടിച്ച് ആഷിഖ് മുട്ടാത്ത വാതിലുകളുണ്ടായിരുന്നില്ല, പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. അവളുടെ വേദനയിൽ ക്യാൻസറിന്റെ വേരുകൾ ജസിയയുടെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ ഭർത്താവായ ആഷിഖ് പല ഘട്ടങ്ങളിലും നിസ്സഹായനായി പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്റെ പ്രിയപ്പെട്ടവളായ ജസിയയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ആഷിഖ് ആശുപത്രികളായ ആശുപത്രികൾ മുഴുവൻ കയറിയിറങ്ങിയിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ജസിയക്ക് സ്വന്തം ഉപ്പയെ നഷ്ടമായി. അതിനുശേഷം ജസിയയുടെ ഉമ്മയാണ് പൊന്നുപോലെ ജസിയയെ വളർത്തിക്കൊണ്ടുവന്നത്. ഒരു ഉപ്പയില്ലാതെ വളർന്ന വേദനകളെല്ലാം ആഷിഖിന് ലഭിച്ചതോടുകൂടി ജസിയയുടെ മനസ്സിൽ നിന്ന് പാടെ നീങ്ങിപ്പോയി. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് സന്തോഷമായി മാസങ്ങൾ തള്ളി നീക്കി. നാല് മാസം കഴിഞ്ഞപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ടവൾ മാരക രോഗത്തിലേക്ക് പോയി എന്നുള്ള കാര്യം ആഷിഖ് എന്ന സ്നേഹസമ്പന്നനായ ആ യുവാവ് മനസ്സിലാക്കിയത്. ജസിയയുടെയും ആഷിഖിന്റെയും വിവാഹം കഴിഞ്ഞ് നാല് മാസം ഇവർ സന്തോഷത്തിൽ ജീവിച്ചു വരികയായിരുന്നു. ആ ഇടയിലാണ് നാല് മാസങ്ങൾക്ക് ശേഷം ജസിയക്ക് ഒരു പനി വരുന്നത്. ധാരാളം മരുന്നുകൾ നൽകിയിട്ടും പനിക്ക് യാതൊരുവിധ മാറ്റവും കണ്ടില്ല. തുടർന്നും ചികിത്സ തേടിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാര്യം ആഷിഖും ജസിയയും മനസ്സിലാക്കിയത്. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ജസിയയുടെ മജ്ജയിൽ ക്യാൻസറിന്റെ വേരുകൾ ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്നു. പിന്നീട് അവിടുന്ന് നാൾക്കുനാൾ ജസിയയുടെ ആരോഗ്യം വഷളായി വന്നു. തൂക്കവും കുറഞ്ഞ് ആകെ അവശനിലയിലേക്കായി ജസിയ. അങ്ങനെയാണ് ആദ്യമായി ജസിയ നമ്മുടെ മുമ്പിലെത്തിയത്. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജനങ്ങളോട് സഹായം ചോദിച്ച ജസിയയുടെ ആ കണ്ണീർ ഒരു മലയാളി മനസ്സിനും തട്ടി നീക്കാനായില്ല. എല്ലാവരും അവളെ ചേർത്ത് പിടിച്ചപ്പോഴും ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്നും അവൾക്ക് രക്ഷ നേടാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതിയാണ് ആ സങ്കടം മാത്രം നൽകിയ വാർത്ത നമ്മൾ കേൾക്കാനിടയായത്. പിന്നീട് ജസിയയുടെ മരണത്തിന് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ആഷിഖ് ആദ്യമായി നമ്മളോട് സംസാരിച്ചത്. ആ വേളയിലെല്ലാം ഈ യുവാവിന്റെ മുഖം കണ്ടാൽ തന്റെ പ്രിയപ്പെട്ടവളെ നഷ്ടപ്പെട്ട ഒരു യുവാവിന്റെ ആത്മനൊമ്പരം ആഷിഖിന്റെ മുഖത്ത് പ്രകടമായി തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിലായിരുന്നു ഇരുവരുടെയും ജീവിതവും. അന്ന് ആഷിഖ് തങ്ങളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളും അവസാനമായി ആഷിഖിന്റെ കൈപിടിച്ച് ജസിയ പറഞ്ഞ വാക്കുകളും ആഷിഖ് നമ്മളോട് പറഞ്ഞത് കണ്ണീരോട് കൂടിയാണ് നമ്മളെല്ലാവരും കണ്ടത്. ഇവരുടെ ഉള്ളിലെ സ്നേഹം അളക്കാനും മാത്രമുള്ളതായിരുന്നു അത്. ഇത്രയേറെ ഭാര്യയെ സ്നേഹിച്ച ഒരു ഭർത്താവിനെ അതുവരേക്കും തന്നെ നമ്മൾ ആരും തന്നെ കണ്ടില്ല. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആഷിഖ് മറ്റൊരു പെൺകുട്ടിയെ നിക്കാഹ് കഴിച്ചത്. നമ്മുടെ ഇടയിൽ നടന്നു വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഭാര്യ മരിച്ചു പോകുകയാണെങ്കിൽ തന്നെ ഭർത്താവിനോട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്തായാലും നാൽപ്പത് കഴിയട്ടെ, അല്ലെങ്കിൽ ആളുകൾ കുറ്റം പറയുമെന്നതായിരിക്കും മറുപടി. അത്തരത്തിൽ മാത്രമാണ് ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന്റെ മൂല്യം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തെളിയിക്കുന്നത്. നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും കഴിയാത്ത തരത്തിലുള്ളതല്ലേ. സൗന്ദര്യത്തിന്റെ പേരിലാണ് ഈയിടയിൽ നമ്മുടെ ഇടയിൽ നിന്നും ഭർത്താക്കന്മാരുടെ കുത്തുവാക്കിലകപ്പെട്ട് ഭാര്യമാർ ജീവനൊടുക്കിയത്. അവർക്കെല്ലാം തന്നെ നമ്മുടെ ആഷിഖ് വലിയ മാതൃകയാണ്. നിരന്തരമായി ഭാര്യമാരെ ആക്രമിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നവരും ഇപ്പോഴുണ്ട് ഇവിടെ. അവരുടെ നേരെ വിരൽ ചൂണ്ടിയാലും അത് പലതര പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. അത്തരത്തിലാണ് ഷഫ്ന ഷെറീൻ എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരിയുടെ മരണത്തെ എനിക്കും എൻ്റെ വാക്കുകൾക്കും കിട്ടിയ പ്രതികരണങ്ങളും. തൻ്റെ ഭാര്യയായ ജസിയ അവസാനമായി പറഞ്ഞ കാര്യങ്ങളിലൊന്നായിരുന്നു തൻ്റെ ഉമ്മാക്കൊരു വീട് വേണമെന്നുള്ളത്. നമുക്കൊരു വീട് വേണമെന്നതായിരുന്നു ആദ്യമായി ജസിയ പറഞ്ഞ വാക്ക്. പിന്നീട് ഞാൻ ഒരിക്കലും തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്നുള്ള ബോധ്യമുള്ള ജസിയ തൻ്റെ ഉമ്മാനെ സംരക്ഷിക്കണമെന്നുള്ളത് തൻ്റെ ഭർത്താവായ ആഷിഖിനോട് കൈപ്പിടിച്ച് നിറക്കണ്ണുകളോടെയാണ് പറഞ്ഞത്. അതൊരിക്കലും ആ സ്നേഹസമ്പന്നനായ ഭർത്താവ് മറന്നു പോയതുമില്ല. തൻ്റെ ഭാര്യ മരണപ്പെട്ട് ഒരു വർഷം തികയുന്ന മുമ്പ് തന്നെ തൻ്റെ ഭാര്യയുടെ ആ ആഗ്രഹം നിറവേറ്റിക്കൊടുത്ത് ആ വീടിന് ജസിയ മഞ്ചൽ എന്ന പേരും നൽകി. ആഷിഖ് എന്ന യുവാവ് തൻ്റെ ഭാര്യയായ ജസിയോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ സ്മാരകം പണി കഴിപ്പിച്ചത്. അതുപോലെ തന്നെ ആഷിഖിനോട് ജസിയ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു കാക്കാന്റെ നാട്ടിൽ തന്നെ എന്നെ കബറടക്കണമെന്നുള്ളതും അപ്പോൾ എന്നെ എപ്പോഴും കാക്കാക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞതും അത് കേട്ട ഓരോ മലയാളികൾക്കും വലിയ വിഷമം തന്നെയാണ് നൽകിയത്. ജസിയയുടെ സർവ്വവേദനയിലും ആഷിഖും പങ്കാളിയായിരുന്നു. അത് അവസാന വേളകളിൽ ആഷിഖ് നമ്മളോട് പറഞ്ഞ വാക്കുകളും അതിനെ തെളിയിക്കാൻ തരത്തിലുള്ളതായിരുന്നു. ഇവനാണ് മാതൃക, ഇവനെ പോലെ ആയിരിക്കണം ഏതൊരു ഭർത്താവിന്റെയും മാനസികാവസ്ഥ. സ്നേഹിക്കാൻ മാത്രമറിയുന്ന ആഷിഖ് എന്ന പെരിന്തൽമണ്ണക്കാരനായ ഈ യുവാവിനെ പ്രിയതമനായി കിട്ടിയ തെസ്നിമോളും വലിയ ഭാഗ്യം ചെയ്തവൾ തന്നെ. ജസിയയുടെ അസുഖ വിവരം അറിഞ്ഞതിന് ശേഷം ആഷിഖ് സഹിച്ച വിഷമങ്ങൾക്കെല്ലാം ഫലമായി തന്നെ ഇനിയുള്ള ജീവിതത്തിൽ ഇവർക്കെന്നും സന്തോഷമുണ്ടാകട്ടെ. ജസിയയെ മറക്കാൻ ആഷിഖിനൊരിക്കലും കഴിയില്ല എന്നതിനുള്ള വ്യക്തമായ തെളിവാണ് ഒരു വർഷത്തിന് ശേഷം മറ്റൊരു പെൺകുട്ടിയെ ആഷിഖ് വിവാഹം കഴിച്ചത്. അതൊരിക്കലും ജസിയക്ക് പകരമായി വേറെ ആരും തന്നെ ആഷിഖിനില്ല എന്നുള്ളതും മനസ്സിലാക്കാവുന്ന തരത്തിലുള്ളതാണ്. ജസിയയുടെ മാരനായി നിന്നെ അവൾക്ക് അള്ളാഹു നൽകട്ടെ. ജസിയയുടെ മരണശേഷം ആഷിഖ് നമ്മളോട് പറഞ്ഞ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ അപ്പോൾ അറിയാം ഇവരുടെ സ്നേഹത്തിന്റെ ആയം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ഒരിക്കലും സ്വന്തം ഭാര്യമാരെ സൗന്ദര്യത്തിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും കുത്തി നോവിക്കുന്നവർ ഇവനെ കണ്ടു പഠിക്കണം. അത്തരം പ്രവർത്തനം ചെയ്യുന്നവരെയെല്ലാം ശക്തമായി തന്നെ പ്രതിരോധിക്കുകയും ശിക്ഷ വരെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖാന്ന് കരുതുന്നു. ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്, ഒരുപാടായിട്ടുണ്ടാവും, ഒന്ന് രണ്ട് മാസത്തിന്റെ അടുത്തായിട്ടുണ്ടാവും കണ്ടിട്ട്. എല്ലാവർക്കും അറിയാം, വിവരങ്ങൾ എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ അത് പറഞ്ഞ് മനസ്സിനെ വിഷമിപ്പിക്കണ്ട. ഏഹ് ഞാൻ വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒരുപാട് റീസണുകളുണ്ട്. വേറെ ഒന്നുമല്ല, ഞാനത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, കൂടെ ഉള്ള ആളൊന്നുമില്ല സത്യം പറഞ്ഞ വാസ്തവം. അവളെ നാൽപ്പത് ഇന്നലെയാണ് കഴിഞ്ഞത്. അൽഹംദുലില്ലാ, ഇതുവരെ നാൽപ്പത് ദിവസം മൗലൂദ് പാരായണം, ഖുർആന് ഓത്തെല്ലാം നല്ല രീതിയിൽ നടന്നു. ഞാൻ ഒരുപക്ഷെ ചിന്തിക്കുമ്പോൾ പടച്ചോന് നമ്മൾ അങ്ങനത്തെ ആ രീതിയിൽ കാണുമ്പോൾ അവൾ ഭാഗ്യം ചെയ്ത ആളാണ്. ക്യാൻസർ എന്ന വലിയ മഹാമാരി വന്ന് ക്യാൻസറായി മരണപ്പെട്ട് റജബ് മാസം മരണപ്പെട്ടു. ഞാനിരിക്കെ എൻ്റെ ഒരു ഞാൻ ഒരു പൊരുത്തപ്പെടാത്ത ഒരവസ്ഥയിലല്ല, അത്രക്കും നല്ല യോജിപ്പിൽ പോകുമ്പോൾ എൻ്റെ കണ്ണു മുമ്പിൽ എൻ്റെ കയ്യിൽ കടന്ന്, എൻ്റെ അടുത്ത് കടന്ന്, കയ്യിലല്ല അടുത്ത് കടന്നിട്ടാണ് മരണപ്പെട്ടത്. ഉം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സത്യം പറഞ്ഞാൽ അവളും ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അവളമ്മാൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ അവസ്ഥ എന്താണ്, ജെസ്സി എന്താണ് നിങ്ങളോട് മരിക്കണ മുമ്പ് പറഞ്ഞത്, എങ്ങനെയാണ് മരിച്ചത്. ഒരുപാട് പേർക്ക് അത് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ട്. ആകാംക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങളാണ് ഞങ്ങൾ ഇങ്ങനെ ആക്കിയത്. പിന്നെ അവളുണ്ടാക്കിയൊരു ഒരു സാമ്രാജ്യം, അതിലൊരുപാട് ആൾക്കാർ അവളെ സ്നേഹിക്കുന്ന ഒരാളുകൾ, ഇങ്ങനത്തെ ഒരു സ്ഥിതി അവളുണ്ടാക്കിയതാണ്. ഞാൻ ഉണ്ടാക്കിയൊരു ഒരു പ്ലാറ്റ്ഫോമിനേക്കാൾ അവളുണ്ടാക്കി, ഞാനും അവളും കൂടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അവൾക്കാണ് അതിൽ മുൻതൂക്കം. അവളെ ഒരാൾക്ക് പോലും ഉറപ്പില്ല, ഒരാൾക്ക് എല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. ഉം വളരെയധികം സന്തോഷമുണ്ട് അവൾക്ക് വേണ്ടി സഹായിക്കുന്നു. എല്ലാം നിങ്ങൾ തന്നെ ചെയ്യുന്നത്, എല്ലാം നിങ്ങളാണ് ചെയ്തത് ഇതുവരെ എത്തിയത്. അപ്പൊ ഇതുവരെ ഉണ്ടായ കുറെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അത് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് നിങ്ങളെ മുമ്പിൽ. ഏഹ് അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞൊരു നാല്പത് ദിവസം മുമ്പ് ജസിയ മരണപ്പെടുന്നത് ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി നാലാം തീയതി രാത്രിയാണ് മരണപ്പെടുന്നത്. ഉം അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് അവളുടെ എന്താ പറയാ, അവൾക്ക് നമ്മൾ ഇവിടുന്ന് പോകുമ്പോ പ്രശ്നം എന്താ വെച്ചാൽ ശ്വാസം തടസ്സം, ബുദ്ധിമുട്ട്, അതേപോലെ ലെൻസിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. ഉം അത് നമ്മളൊരാളിൽ നിന്നും പകരുന്നതല്ല, ജി വി എച്ച് ഡി ആണെന്നൊരു സംശയം നമുക്കുണ്ടായിരുന്നു ഓൾറെഡി. ജി വി എച്ച് ഡി അവളെ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന, അവളെ ബോൺ മാരോ സ്റ്റെം സെൽസ് നിന്നുണ്ടാവുന്നതൊരു ഉണ്ടാവുന്ന ഒരു ജീ ഒരു ഇൻഫെക്ഷൻ ഒരു അപ്പൊ അങ്ങനെ നമുക്ക് സംശയം, നമ്മൾ ഒരുപാട് ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അങ്ങനെ നമ്മളവിടെ ആസ്റ്ററിൽ എത്തുന്നു, ആസ്റ്ററിൽ നിന്ന് ചികിത്സ, അവിടുന്ന് നേരെ വെന്റിലേറ്റർ വെന്റിലേറ്റർ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, അവളെ ബുദ്ധിമുട്ടുകളും അവളെ അവസ്ഥകളും വെച്ചൊരു വീഡിയോ വരെ ചെയ്തു. അതിലെല്ലാവരും നിങ്ങൾ സഹായിച്ച ആ സഹായം കൊണ്ട് അവിടുത്തെ ബില്ലുകളും കാര്യങ്ങളൊക്കെ അടച്ചു പോരാൻ പറ്റി. അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഒരു അവള് ജസിയ മരണപ്പെടുന്ന മുമ്പ് പത്ത് ദിവസം മുമ്പെയാണ് എല്ലാ കാര്യങ്ങളും അവൾ ഞങ്ങളോട് പറയുന്നത്. ആ പത്ത് ദിവസത്തിന്റെ അന്ന് ആ അവള് എല്ലാം പറഞ്ഞതിന് ശേഷം അന്ന് വൈകുന്നേരമാണ് അവൾക്ക് വീണ്ടും വെന്റിലേറ്റർ ആക്കുന്നത്. അതിനുശേഷം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അവളെ എന്താ പറയാ സഡേഷൻ മാറ്റിയത്. ഒരു ദിവസം ഞാൻ കണ്ടു, കണ്ണൊക്കെ ചോത്തിട്ട് എന്നോടൊന്നും സംസാരിക്കില്ല. കാരണം ആ ടെക്വസ്റ്റിമ ചെയ്തിരിക്കായിരുന്നു കഴുത്തില്.
അപ്പൊ എന്നോട് ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞു നിക്കണ്ട്. കാക്കോ കാക്കോ എന്ന് വിളിച്ചിട്ട് കൈ മുറുക്കി പിടിച്ചിട്ട് എനിക്ക് മനസ്സിലായി ഓളെന്താ പറയാ ഉദ്ദേശിക്കണെന്ന്. കാരണം ഇനി ഇന്നെ വെന്റിലേറ്ററിലാക്കരുത്, കാരണം അവൾക്ക് വെന്റിലേറ്ററിലാക്കി കഴിഞ്ഞാൽ അവള് മരിച്ചു എന്ന് തോന്നിയാണ് എന്നോട് പറഞ്ഞതാണ്. എനിക്ക് കഴിയില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കാക്കോ. പിന്നെ അങ്ങനെ പത്ത് ദിവസം മുമ്പത്തെ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓള് പറഞ്ഞു, കാക്കോ ഞാൻ ഇനി തിരിച്ചു വരൂല, ഇനി വരുവോ? വരൂല എന്ന് പറഞ്ഞാ വരൂല എന്നാ ലാസ്റ്റ് പറഞ്ഞത്. അതുവരെ പറഞ്ഞത് എന്താണ്, എന്റെ അമ്മാനെ നിങ്ങള് നോക്കണം, നമ്മളെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഉമ്മാക്കൊരു വീട് വെച്ചു കൊടുക്കല്. കാരണം ഞങ്ങൾക്ക് താമസിക്കാൻ വീട് വെച്ച് കൊടുക്കലെന്നാ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു വീട് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും പാടെ നിക്കാന്ന ആദ്യം പറഞ്ഞത് അവള്. ഏ എന്നിട്ട് എന്നോട് പറഞ്ഞു എന്താണ് അവൾക്ക് ഉം മറ്റേ ഞാൻ മരണപ്പെട്ടാല് കാക്കോ ഞാൻ എന്റെ വീടിന്റെ അവിടേക്ക് മറവ് ചെയ്യരുത്, നിങ്ങളതില് മറവ് ചെയ്താൽ മതി, അതാകുമ്പോ നിങ്ങൾ എന്നും ഞാൻ കാണാൻ വരും, എനിക്ക് ഒരുപാട് ആൾക്കാർ കാണാനും ദ്വാരക്കാനും നിങ്ങളായിക്കൂടെ എന്നും പോകുമ്പോ കാണും ചെയ്യാന്ന് പറഞ്ഞു എന്നോട്. ഏഹ് അപ്പോ പിന്നെ അവള് പറഞ്ഞു എന്റെ ഉമ്മാനെ നേരെ നോക്കണം. ഏഹ് പിന്നെ അവളെ കൊറേ ആഗ്രഹങ്ങൾ പറഞ്ഞു. ഉം പിന്നെ നിങ്ങളൊരിക്കലും വിഷമിക്കരുത് അങ്ങനെ ഓരോന്നും പറഞ്ഞു. പക്ഷെ നമുക്ക് നമ്മളൊരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല അവിടെ എന്ത് നമ്മളിതൊരു പൊട്ടത്തരമായിരിക്കും, അല്ലെങ്കിൽ അവള് അറിയാതെ പറഞ്ഞു പോകുകയെന്ന് നമ്മളും പ്രതീക്ഷിക്കുക. പക്ഷെ ഇതിങ്ങനൊരു ചതി ഇതിന്റെ ഉള്ളില് അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷമം അതിന്റെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റൂല. അങ്ങനെ ഓള് പറഞ്ഞു ഈ എന്റെ ഈ സാധനം അങ്ങോട്ട് വെക്കണം, എന്റെ ഈ ഡ്രസ് ഇങ്ങനെ ചെയ്യണം, അത് അവിടെ അങ്ങനെ ഈ പൈസ അവിടെ കൊടുക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവള് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടോള് കണ്ണ് തുറന്നത്. ആ കണ്ണ് തുറന്നപ്പോൾ ഓൾക്കൊന്നും സംസാരിക്കല്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഓള് ഒരു ഏഴ് ദിവസത്തിന് കണ്ണ് തുറന്നിട്ടേ അല്ല. നമ്മൾ വെന്റിലേറ്ററിൽ നിന്ന് ഒരുപാട് നൂറ് ശതമാനം റിക്വയർമെന്റിൽ ഓക്സിജൻ പോയി. എന്നിട്ടും ലെൻസിൽ ഹോൾ പുറത്തേക്ക് എയർ വന്നിട്ട് രണ്ട് സൈഡിലും ഹോളിട്ടു. എന്നിട്ടും നമുക്ക് തിരിച്ച് കിട്ടാൻ ചാൻസ് കുറവാന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് തിരിച്ച് കടത്തി, തിരിച്ച് രണ്ട് മൂന്ന് ദിവസം കടത്തി, എന്നിട്ടും വ്യത്യാസമല്ല. അങ്ങനെ എക്മോല് വരെ എത്താൻ ചാൻസ് വന്ന്. എക്മോ എക്മോ വെന്റിലേറ്റർ കഴിഞ്ഞ നമ്മളെ നാട്ടിലൊന്നും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആസ്റ്റർ എന്ന് പറഞ്ഞ വലിയൊരു ഹോസ്പിറ്റൽ, അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. കോസ്റ്റ് ഉണ്ടെങ്കിലും ചികിത്സക്ക് ഒരു കുറവുമില്ല അവിടെ. ഉം അപ്പോ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും അവൾ സഹിച്ചു, ഒരുപാട് സഹിച്ചു. ഇനി സഹിക്കാൻ ബാക്കിയൊന്നുമില്ല. എന്നിട്ടവൾ മരണപ്പെട്ടത്. മരണപ്പെടുന്ന മുമ്പ് ഡോക്ടർമാര് വിധി എഴുതിയിട്ട് പോലും മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അവള് മരണപ്പെട്ടത്. അത് അവളുടെ ധൈര്യം കൊണ്ട് തന്നെയാണെന്ന് ഡോക്ടർ പിന്നെയും പിന്നെയും പറഞ്ഞു.